ഇത് Mass Motors Honda Unicorn one sixty വണ്ടിയാണ്. നിലവിൽ നമുക്ക് സെൽഫ് സ്റ്റാർട്ട് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ വണ്ടി എടുത്തതാണ്. അപ്പോൾ കിക്കറിൽ വണ്ടി സ്റ്റാർട്ടായി കിട്ടിയായിരുന്നു, സെൽഫ് എടുക്കാനാണ് ബുദ്ധിമുട്ട് കാണിച്ചായിരുന്നത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ മോട്ടറിൻ്റെ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. നിലവിൽ മോട്ടറിൻ്റെ കാർബൺ തീർന്നേക്കണതാണ്. പക്ഷേ നമുക്കത് ഈ സൈഡിലത്തെ ഈ മോട്ടോർ കാർബൺ മാറാൻ വേണ്ടി ഈ സൈഡിലെ സ്ക്രൂ ഒന്നും ഒരു കാരണവശാലും അഴിഞ്ഞു പോരുന്നില്ല. മാക്സിമം നമ്മൾ ട്രൈ ചെയ്ത് നോക്കി. ഇനിയിപ്പോൾ നമുക്ക് സോൾഡർ ചെയ്ത് എന്തെങ്കിലും കാര്യങ്ങൾ വെക്കാനേ പറ്റുള്ളൂ. അപ്പോൾ വീണ്ടും നിലവിൽ അങ്ങനെ വെക്കണ സമയത്ത് റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ മോട്ടോർ അസംബ്ലി മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ തൽക്കാലം ഞാൻ റിപ്പയർ ചെയ്തിടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇതാണ്, അഴിഞ്ഞു പോരില്ല. ഫുള്ളായിട്ട് ത്രെഡൊക്കെ ഫുൾ ടൈറ്റായിട്ടിരിക്കുക. നമ്മൾ മാക്സിമം നോക്കി ഡ്രില്ല് ചെയ്ത് കളയാൻ നോക്കിയിട്ടും കിട്ടണില്ല കേട്ടോ. ആ ഒരു അവസ്ഥയിലാണ് ഇരിക്കണേ. എങ്ങനെയും ഞാൻ റെഡിയാക്കി എടുക്കാം, കുഴപ്പമില്ല. പക്ഷേ ഉള്ളിലത്തെ അവസ്ഥ അറിഞ്ഞിരിക്കുക, ഇടയ്ക്ക് കംപ്ലൈൻറ്റ് കാണിച്ചേക്കും കേട്ടോ, കാണിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ വണ്ടി ഓടിച്ചു നോക്കണ സമയത്ത് ഫ്രണ്ട് ബ്രേക്ക് പാഡ് പോയിട്ട് ഫുള്ളായിട്ട് ഫ്രണ്ട് സൈഡിൽ നിന്ന് ഉരച്ചിൽ സൗണ്ടാണ്. നമ്മളത് അഴിച്ചു നോക്കിയതാണ്. ബ്രേക്ക് പാഡ് സെറ്റ് ഫുള്ള് തീർന്നിട്ട് ഡിസ്ക് പ്ലേറ്റുമ്പോൾ കയറി പിടിച്ച് പ്ലേറ്റും സ്ക്രാച്ച് വന്ന് പോയേക്കാണ് കേട്ടോ. അപ്പം നിലവിൽ എന്തൊക്കെ ചെയ്തില്ലെങ്കിലും ഈ ബ്രേക്ക് പാഡ് സെറ്റ് എന്തെങ്കിലും എടുത്ത് മാറ്റി കളയാം. അതിന് കാരണം എന്ന് വെച്ചാൽ ഈ ബ്രേക്കിൻ്റെ ഡിസ്ക് പ്ലേറ്റ് ഫുള്ളായിട്ട് പോവല്ലെങ്കിൽ, ഇതിപ്പോൾ ഓൾറെഡി സ്ക്രാച്ച് ഉണ്ട്, ഇത് നോക്കുമ്പോൾ അറിയാം നല്ല രീതിയിൽ സ്ക്രാച്ച് ഉണ്ട്. സ്ക്രാച്ച് വന്നാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ബ്രേക്ക് പാഡ് പുതിയത് ഇട്ടാലും അതിൻ്റെ ലൈഫ് കുറവായിരിക്കും, പെട്ടെന്ന് തീരും. അതാണ് അതിൻ്റെ വേറൊരു സൈഡ് എഫക്റ്റ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഡിസ്ക് പ്ലേ ഈ ഡിസ്കിൻ്റെ കാളിപ്പർ ബ്രാക്കറ്റ് അഴിക്കുകയോ ഗ്രീസിങ് നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല ഇത്രയും നാളായിട്ട്. എനിക്ക് തോന്നുന്നു കറക്റ്റ് സർവീസൊന്നും സർവീസൊന്നും നേരെ തന്നെ ചെയ്യാത്തത് കൊണ്ട് വന്നാണ് മിസ്റ്റേക്ക്. ഈ സാധനം ഒന്നും ഒരു രീതിയിൽ നമുക്ക് അഴിച്ച് കിട്ടാത്തൊരു കണ്ടീഷനിലാണ് നിൽക്കുന്നത് കേട്ടോ. ഞാൻ മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം, നടപടി ആവുമോ എന്നുള്ള കേസ് കണ്ടറിയേണ്ടി വരും. കാരണം ഇപ്പോൾ ഡിസ്ക് ഇതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തിട്ട് വേണം ബ്രേക്ക് പാഡ് ഇടാനായിട്ട്, അല്ലെങ്കിൽ നിൽക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതുമേ തന്നെ നോക്കുമ്പോൾ ഒരു സൈഡ് ഫുള്ള് പോയേക്കാം, ഈ സൈഡ് ഫുള്ള് കയറി പിടിച്ചു ഈ സൈഡിൽ, എന്നാൽ അപ്പുറത്തെ സൈഡിൽ പാഡ് കുറച്ചും കൂടി ഉണ്ട് ഓടാനായിട്ട്. അതിൻ്റെ അർത്ഥം ഈ സൈഡ് സ്റ്റക്കായിട്ടാണ്, ജാമായിട്ടിരിക്കുന്നതുകൊണ്ടാണ് ആ പ്രശ്നം കാണിക്കുക. അതല്ലെങ്കിൽ ഏറെക്കുറെ രണ്ടും ഒരേപോലെയാണ് തീരേണ്ടത് കേട്ടോ. അപ്പം അങ്ങനെ ഒരു കംപ്ലൈൻറ്റും കൂടി ഇതിനകത്തുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഉറപ്പ് ഞാൻ പറയണില്ല, അഴിച്ച് കിട്ടോ ഇല്ല എന്നുള്ള ദിവസം നമുക്കറിയില്ല. അതല്ലെങ്കിൽ പിന്നെ ഈ സെറ്റൊക്കെ മാറ്റി വെക്കേണ്ടതായിട്ടൊക്കെ വരും. മാക്സിമം നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഡിസ്ക് ബ്രേക്കിൻ്റെ മോട്ടറിൻ്റെ കേസ് റിപ്പയർ ചെയ്ത് വരുമ്പോൾ ഏകദേശം എത്ര വരുമെന്ന് നോക്കിയിട്ട് ഇതൊന്ന് ശരിയാവോ ഇല്ലയെന്ന് നോക്കിയിട്ടായിട്ടൊരു എസ്റ്റിമേറ്റ് പറയാം. അതിക്ക് മുമ്പ് ബ്രേക്ക് പാഡിൻ്റെയും മോട്ടറിന് എന്തെങ്കിലും നമുക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് രൂപ അടുത്ത് ചിലവുള്ളതാണ് മോട്ടോർ അഴിച്ച് റിപ്പയർ ചെയ്തൊക്കെ റെഡിയാക്കി വരുമ്പോൾ. ഡിസ്കിൻ്റെ പാ പാഡ് സെറ്റ് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു നാനൂറ് നാനൂറ്റമ്പത് രൂപയാണ് നമുക്ക് പാഡ് സെറ്റിന് വരാം. പക്ഷേ ഇത് അഴിച്ച് കിട്ടുമോ എന്നുള്ള കേസ് നമ്മൾ കണ്ടറിയേണ്ടി വരും. അപ്പോൾ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ട് വിളിക്കാം. ഇത് രണ്ടും എന്തായാലും നിങ്ങൾ ചെയ്യുക. ബാക്കിയത്തെ വേറെ എന്ത് തന്നെ ചെയ്തില്ലെങ്കിലും ഈ രണ്ട് കേസും ചെയ്യാം. മോട്ടറിൻ്റെ പിന്നെ നമുക്കത് റിപ്പയർ ചെയ്തെടുക്കാം, പ്രശ്നം വെച്ചാൽ വർക്കിംഗ് ആയിക്കോളും. ഇതിൻ്റെ കേസാണ് നമുക്കൊരു കൺഫ്യൂഷൻ ഉള്ളത് കേട്ടോ. ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം എന്തെങ്കിലും. ഓക്കെ.